السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ആദരണീയരായ ശ്രോതാക്കളെ, ഇന്നത്തെ വിഷയം സെൽഫോണിനെ പറ്റിയാണ്, മൊബൈൽ ഫോണിനെ പറ്റിയാണ്. ഇക്കാലത്ത് അതിൻ്റെ ആവശ്യം വളരെ അധികമുണ്ട്. അതിനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റുകയില്ല. അത് പല വിഷയത്തിലും അത്യാവശ്യമാണ്. എങ്കിലും അതിൻ്റെ കൂടുതലായുള്ള യൂസ് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അതിലുള്ള അനാവശ്യങ്ങളൊക്കെ അതിനെ തൊട്ട് തിരിഞ്ഞു കളയണം. അള്ളാഹു താല സൂറത്തുൽ ഹുജറാത്തിൽ പറഞ്ഞത്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. നിസ്കാരങ്ങളിൽ അള്ളാഹുവിനെ പേടിച്ച് അള്ളാഹുവിനെ മാത്രം ഓർത്ത് നിസ്കരിക്കുന്ന മുഅ്മിനീങ്ങൾ വിജയിച്ചു. അതേപോലെ അനാവശ്യങ്ങളെ തൊട്ട് തിരിഞ്ഞു കളയുന്നവരും വിജയിച്ചു എന്നാണ്. ഇതിൽ അനാവശ്യങ്ങൾ ഒരുപാടുണ്ട്. അതിനെ തൊട്ടൊക്കെ തിരിഞ്ഞു കളയണം. അതിനെ യൂസ് ചെയ്യരുത്, ഉപയോഗിക്കരുത്. അത്യാവശ്യമായ കാര്യങ്ങളും അനവധിയുണ്ട്. അത് നമുക്ക് യൂസ് ചെയ്യാമെങ്കിലും യൂസ് ചെയ്യണം. പക്ഷേ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. അതിനെ എങ്ങനെ യൂസ് ചെയ്യണം. അമിതമായുള്ള യൂസ് ഒരിക്കലും ശരിയല്ല. അത് മുഖേന ഒരുപാട് രോഗങ്ങൾ ഉണ്ടാകുന്നു എന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്. അതുകൊണ്ട് അത് വേണ്ടാന്നൊരിക്കലും അല്ല പറയുന്നത്. അതിൻ്റെ യൂസ് ചെയ്യുന്നതിൻ്റെ രൂപം എങ്ങനെ, അതിൻ്റെ എത്ര സമയം അത് യൂസ് ചെയ്യണം, ദൈനംദിനം 24 മണിക്കൂർ അങ്ങനെ ഒരിക്കലും ആകരുത്. കുട്ടികളെ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. ജെറുസലാമിലെ കോളേജ് ഓഫ് ടെക്നോളജിന്റെ സയന്റിസ്റ്റ്, അവിടുത്തെ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്, ഒരു പ്രാവശ്യം നാം ഫോണിൽ സംസാരിക്കുമ്പോൾ 40% റേഡിയേഷൻ നമ്മുടെ ബ്രെയിന് വലിച്ചെടുക്കുന്നു എന്നാണ് പറയുന്നത്. 30% റേഡിയേഷൻ ബ്രെയിൻ നേരിടേണ്ടി വന്നാൽ ആ ഭാഗത്തിന്റെ ബ്ലഡ് വെസൽ, രക്തധമനി, അത് ഒരു മണിക്കൂറോളം വികസിക്കുന്നതായി കാണുന്നു എന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നു.
30% ഒരു മണിക്കൂറോളം വികസിക്കുന്നു. നമ്മുടെ അവസ്ഥ എന്താണ്? എത്രയോ മണിക്കൂർ, നീണ്ട മണിക്കൂറുകൾ ഇടപെടാതെ നാം അതിൽ സംസാരിക്കുന്നു. ഒരിക്കലും അങ്ങനെ അരുത്, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോ 6 മിനിറ്റിനൊരിക്കൽ അത് ഓഫ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്ന് ദൂരത്ത് പിടിക്കുകയോ വേണം. അങ്ങനെ കണ്ടിന്യൂവേഷനായി തുടർച്ചയായിട്ട് അങ്ങനെ ഒരിക്കലും അരുത് എന്നും ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്. ഇറ്റാലിയുടെ ശാസ്ത്രജ്ഞന്മാരുടെ പഠനത്തിൽ അവർ പറയുന്നത്, സെൽഫോണുകൾ ഉപയോഗിക്കുമ്പോൾ, മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുമ്പോൾ അത് ക്യാൻസർ പേഷ്യന്റ് ആണെങ്കിൽ അവരുടെ ക്യാൻസറിന്റെ സെല്ലുകൾ ആക്റ്റീവ് ആകുന്നു. അപ്പോ ഒന്ന് മനസ്സിലാക്കാനുണ്ട്, ക്യാൻസറും ഈ ടെലിഫോണുമായിട്ട് ഒരു ബന്ധമുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അങ്ങനെ ടെലിഫോണിൽ സംസാരിക്കുന്നവർക്കൊക്കെ ക്യാൻസർ വരുമെന്ന് ഒരിക്കലും അർത്ഥമല്ല. എന്നാലും നമുക്ക് ശ്രദ്ധിക്കല് നമ്മുടെ ബാധ്യതയാണ്. കാരണം അതിൽ റേഡിയേഷൻ ഉണ്ടല്ലോ, ഈ റേഡിയേഷൻ കൂടുതൽ പ്രശ്നങ്ങളാണത്. അതുകൊണ്ട് പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ സെൽഫോണിന്റെ ഉപയോഗത്തിന് ഒരു ലക്കും ലഗാനും ഇല്ലാത്ത ഒരവസ്ഥയാണിപ്പോ. കുട്ടികളാണെങ്കിലോ അവര് റേഡിയേഷൻ, വലിയവരെ 40% എന്ന് പറഞ്ഞു, കുട്ടികളാണെങ്കിൽ അവർ അതിലും കൂടുതൽ റേഡിയേഷൻ നേരിടേണ്ടി വരും. അവരുടെ ബ്രെയിന് വലിച്ചെടുക്കും. കാരണം അവരുടെ തലയോട്ടിന്റെ കട്ടി കുറവാണ് എന്നാ പറയുന്നത്. എന്ന് മാത്രമല്ല, കുട്ടികളെ യൂസ് ചെയ്യുമ്പോൾ അവർക്ക് ഉറക്കക്കുറവ്, ഉറക്കം വരുത്തില്ല, അല്ലെങ്കിൽ തലവേദന, ഓർമ്മക്കുറവ്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു പറയുന്നുണ്ട്. സ്വീഡൻ യൂണിവേഴ്സിറ്റിയിലെ ന്യൂറോ സർജറി ഡിപ്പാർട്ട്മെന്റിന്റെ ശാസ്ത്രജ്ഞന്മാർ നടത്തിയ പഠനത്തില് അവർ പറഞ്ഞത്, തുടർച്ചയായ സെൽഫോണിന്റെ യൂസ്, ഉപയോഗം, അത് തലച്ചോറിന്റെ ബ്രെയിനിന്റെ ബ്ലഡ് ബ്രെയിൻ ബാരിയർ അതുമൂലം നശിക്കുന്നു. തലച്ചോറിന് യാതൊരു നിലക്കും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല. തലച്ചോറ് വളരെ വലുതാണ്, ബ്രെയിന് വളരെ വലുതാണ് എന്ന് എല്ലാവർക്കും അതിനെപ്പറ്റി അറിയാം. എന്ന് മാത്രമല്ല, കോശങ്ങളിലെ അത്യാവശ്യമായ പ്രോട്ടീനായ ആൽബുമിൻ കുറയുന്നതായും കണ്ടു. സ്വീഡൻ യൂണിവേഴ്സിറ്റിന്റെ ശാസ്ത്രജ്ഞന്മാർ നടത്തിയ പഠനത്തിലാണ് ആൽബുമിൻ കുറയുന്നതായും കണ്ടു. അങ്ങനെ കുറയാൻ പാടില്ല. എന്ന് മാത്രമല്ല, Text claw and cellphone elbow എന്ന് പറയുന്ന രോഗം, വിരലിന്റെ പേശി പിടിക്കുക, അതേപോലെ തന്നെ അതിന് കോച്ചലുകൾ വരാ, പിന്നെ വിരലിന്റെ മസിലിന് വേദന വരാ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു. എന്ന് മാത്രമല്ല, നാം അത് നോക്കുമ്പോഴേക്ക് കഴുത്തിന്, നെക്കിന് ഒരു സ്ട്രെസ് കൊടുക്കുന്നുണ്ട്. പലരും അങ്ങനെ ചെയ്യുന്നതാണ്. അതുമൂലം ആ കഴുത്തിന്റെ മസിലിന് സ്ട്രെസ് കൊടുക്കുന്നത് കൊണ്ട് അവർക്ക് ബാക്ക് പെയിന്, മുതുകില് വേദനകൾ ഉണ്ടാകും. എന്ന് മാത്രമല്ല, നമ്മുടെ കണ്ണിനും സ്ട്രെസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കണ്ണ് വളരെ തുറിച്ചെല്ലാം നോക്കുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. പക്ഷെ അതുമൂലം കാഴ്ചക്ക് മങ്ങൽ വരും, അതുപോലെ തന്നെ തലക്കറക്കങ്ങൾ വരും, കണ്ണ് ഡ്രൈ ആകും. ചിലപ്പോ കണ്ണൊരിക്കലും ഡ്രൈ ആകാൻ പാടില്ല. കണ്ണ് ഡ്രൈ ആയാൽ പിന്നെ ഭയങ്കരമായ വേദനകൾ അനുഭവിക്കേണ്ടി വരും. മങ്ങിയ കാഴ്ച മൂലം, അതേപോലെ തന്നെ ഈ നമ്മുടെ കഴുത്തിന്റെ മസിലിന്റെ വേദന കൊണ്ട് നമുക്ക് പിന്നെ ഹെഡേക്ക്, തലവേദനകൾ വരും. നോമോഫോബിയ എന്ന് പറയുന്ന ഒരു ജാതി ഒരു തരം മാനസിക രോഗമാണത്. അത് മൊബൈൽ മൂലമാണ് ഉണ്ടാകുന്നത്. വ്യത്യസ്തമായ മാനസിക രോഗങ്ങളുണ്ട്. അതിൽ നോമോഫോബിയ എന്ന് പറയുന്ന ഒരു ജാതി മാനസിക രോഗം. കാരണം പിന്നെ സെൽഫോൺ ഇല്ലാതെ, മൊബൈൽ ഫോൺ ഇല്ലാതെ എന്തോ ഒരു അവസ്ഥ, എന്തോ ഒരു പരിഭ്രാന്തി, എന്തോ ഒരു പേടി വര, ഇങ്ങനത്തൊക്കെ അവസ്ഥകൾ ഉണ്ടാകുന്നു. ഇത് പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് കൂടുതലാണ് എന്നാ പറയുന്നത്. പിന്നെ ഒരിക്കലും അത് വൈബ്രേഷനിൽ മൊബൈൽ വെക്കാൻ പാടില്ല. എപ്പോഴും എപ്പോഴും വൈബ്രേഷൻ സ്വിച്ച് ഓഫ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. പിരിമുറുക്കങ്ങൾ കൂടുതലാകും എന്ന് മാത്രമല്ല, സ്ലീപ്പിംഗ് ഡിസ്റ്റർബൻസും വരും. നേരെ ഉറക്കം വരൂല, ഇടക്കിടക്ക് ഉണരും, ഉണർന്നാൽ ഉറക്കം വരൂല. ഇത് സ്ത്രീകൾക്ക് ഇങ്ങനത്തെ അവസ്ഥ കൂടുതലാണ്. ഇനി വിഷാദങ്ങളും സ്ലീപ്പിംഗ് ഡിസ്റ്റർബൻസും, അതായത് ഉറക്കത്തിനുള്ള തടസ്സങ്ങളും പുരുഷന്മാർക്കും കൂടുതലായിട്ട് കാണും. അവരുടെ മനസ്സിന്റെ ആരോഗ്യത്തിന് കാര്യമായി ബാധിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ അള്ളാഹു താല നിയോഗിച്ച ഇമ്മ്യൂൺ സിസ്റ്റം എന്ന് പറയുന്ന വാരിയർ, ആ യോദ്ധാക്കള്, അതിന്റെ ആരോഗ്യത്തിന് ബാധിക്കും. അതിന് പിന്നെ അത് വീക്കാകും. അത് വീക്കായാൽ നമ്മുടെ രോഗങ്ങളെ തടുക്കാൻ കഴിയില്ല.
പിന്നെ അതേപോലെ തന്നെ ക്രോണിക്കായ പേനുകൾ, അതായത് വേദനകൾ വിട്ടുമാറാത്ത ബാക്കിലുള്ള മുതുകിലുള്ള വേദനകൾ, ജോയിന്റുകൾ, സന്ധികളിൽ ഉണ്ടാകുന്ന വീക്കങ്ങൾ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ ഞാൻ പറയുന്നു, മൊബൈൽ നമുക്ക് അത്യാവശ്യമാണ്. അതിപ്പോ ആർക്കും അതിനെ ഉപേക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. എങ്കിലും അതിന് നമുക്ക് ഒരു പരിധിയുണ്ട്. ആ പരിധിയിൽ തന്നെ മാത്രമേ ഉപയോഗിക്കാവൂ. കുട്ടികളെ പറ്റി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നാം ഏറ്റവും സ്നേഹിക്കുന്ന, നമ്മുടെ എല്ലാം എല്ലാമായ, അവർക്ക് വേണ്ടി എന്തിനും നാം തയ്യാറാകുന്ന, എന്ത് പണം ചെലവ് ചെയ്യാനും പഠിപ്പിക്കുന്ന കാര്യത്തിനും എന്തിനും നാം തയ്യാറാകുന്ന, നമ്മുടെ അതിൻ്റെ അപ്പുറം ഒന്നും ഇല്ല ചുരുക്കത്തിൽ. അങ്ങനെയുള്ള മക്കളുടെ ജീവിതത്തിന്, അവരുടെ ആരോഗ്യത്തിന് പ്രശ്നമുണ്ടാകുന്നു. അവർക്ക് മാനസിക ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അതുകൊണ്ട് മൊബൈൽ കൊടുക്കണ്ട എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷെ ശ്രദ്ധിക്കണം, നാം കൊടുക്കുന്നതിന് ഒരു പരിധി വെക്കണം. ആ സമയത്തോ ഇത്ര സമയത്ത് മാത്രമേ മൊബൈൽ നോക്കാവൂ, ഒരു മണിക്കൂറോ അരമണിക്കൂറോ. ഇപ്പോഴാണെങ്കിൽ ഓൺലൈനിൽ ക്ലാസ്സുകളാണ്, അത് അത്യാവശ്യമാണ്, അതിന് കൊടുക്കേണ്ടി വരും, കൊടുക്കണം. എന്നാലും ഒരു ശ്രദ്ധ നമുക്ക് വേണം, അതിൽ അവർ എന്ത് കാണുന്നു എന്ന് ഒരു ശ്രദ്ധ നമുക്ക് വേണം. കുറഞ്ഞ സമയം അവരുടെ കൂടെ ഉപയോഗിക്കാനും നാം ശ്രമിക്കണം. എന്തുകൊണ്ടും നമ്മുടെ ജീവിതം നന്നാക്കണം. അള്ളാഹു പറഞ്ഞു അനാവശ്യങ്ങൾ ഒന്നും അരുത് എന്ന്. ഇപ്പോഴേക്ക് എന്താണ് അനാവശ്യങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്തുകൊണ്ടും അനാവശ്യങ്ങളൊന്നും നോക്കരുത്, അനാവശ്യങ്ങൾ കേൾക്കരുത്. നല്ലത് മാത്രമേ നോക്കാവൂ, നല്ലത് മാത്രമേ കേൾക്കാവൂ. അള്ളാഹു താല എല്ലാം നല്ലത് ചെയ്യുവാനും എല്ലാവർക്കും നന്മ ചെയ്യുവാനും നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.